മലയാളിയുടെ പാട്ടുപിട്ടി റേഡിയോ മല്ലു കേൾക്കൂ കേട്ടുകൊണ്ടേ പ്രതീക്ഷകളോടെ അല്ലാതെ ആരും പുതുവർഷത്തിലേക്ക് കടക്കാറില്ല പക്ഷേ നമ്മുടെ പ്രതീക്ഷകളൊക്കെ അസ്തമിക്കുന്നത് നാം ആഗ്രഹിച്ച പല കാര്യങ്ങളും നടക്കാതെ പോകുമ്പോഴോ അല്ലെങ്കിൽ നാം പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതലായിട്ട് മറ്റുള്ളവർ പുരോഗമിക്കുന്ന കാണുമ്പോഴും അല്ലെങ്കിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന വളർച്ചയിൽ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു അസുഖമുണ്ടോ ഒരു അസ്വസ്ഥത കൊണ്ടോ ഇങ്ങനെയൊക്കെയാവും പക്ഷേ നമുക്ക് വേണ്ടത് എല്ലാവരും പുതുവർഷത്തിൽ ആശംസിക്കുന്ന ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ആവണമെന്നുണ്ടെങ്കിൽ വി മസ്റ്റ് ലെറ്റ് ഗോ വാട്ട് ഈസ് ഗോൺ കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ളൊരു മനോഭാവം നമുക്കുണ്ടാവണം കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ നമ്മുടെ ചിന്തയിൽ നിന്നും നമ്മുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായും അത് മാറ്റിക്കളന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെയും കഴിഞ്ഞതിനെക്കുറിച്ചുള്ള ദുഃഖങ്ങളും വേദനകളും മുറിവുകളും നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു അത് പോകട്ടെ ഇനി മുന്നോട്ട് നോക്കാം എന്നുള്ള ഒരു ശുഭ പ്രതീക്ഷയുടെ സമീപനം എടുക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭാവി ശോഭനമായിരിക്കും കാരണം നമുക്ക് നല്ലത് വരാൻ പോകുന്നേ ഉള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവും അപ്പോൾ വരാൻ പോകുന്ന നന്മയെക്കുറിച്ചുള്ള ഒരു ചിന്തയിൽ രണ്ടാമത്തേത് കഴിഞ്ഞത് കഴിഞ്ഞിട്ട് ബാക്കി ഇതൊക്കെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നുള്ളതിനെക്കുറിച്ചുള്ള നന്ദി എന്തെല്ലാം പോയിട്ടും ആരെല്ലാം പോയിട്ടും ഇത്രയെങ്കിലുമൊക്കെ ബാക്കി നമുക്കുണ്ടല്ലോ ഇതുപോലുമില്ലാത്ത എത്രയോ പേരുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ഓർക്കാറില്ല അതോർത്തിരുന്നെങ്കിൽ ഓർത്തിരുന്നെങ്കിൽ നമ്മൾ ഒരുപക്ഷെ എത്രയോ ധന്യരാണെന്ന് ഓർത്ത് പോയാനേ മറ്റുള്ളവരുടെ വളർച്ചയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഉയർച്ചയോ ഒക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന അത് നമ്മളൊരു പക്ഷേ പെട്ടെന്ന് ശ്രദ്ധിക്കും പക്ഷേ മറ്റുള്ളവർക്കില്ലാത്ത പലതും നമുക്കുണ്ടെന്നുള്ളൊരു ചിന്ത നമുക്ക് വരാറില്ല അത് മാത്രമല്ല അതെന്താണെന്ന് അറിയുന്ന പോലുമില്ല അതുകൊണ്ട് നമുക്ക് ഇനിയും ഉണ്ടല്ലോ ഇനിയും ഇവരൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ആ ചിന്ത ഉള്ളിൽ നിറയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വട്ട് ഈസ് ഗോൺ ഈസ് ഗോൺ ആൻഡ് ലെറ്റ് എസ് ബി ഗ്രേറ്റ്ഫുൾ ഫോർ വട്ട് റിമൈൻസ് ആൻഡ് ഹൂ റിമെയിൻസ് അങ്ങനെ ഒരു ചിന്ത വരും അതും തീർച്ചയായിട്ടും സന്തോഷം തരും ഇങ്ങനെ ഈ സന്തോഷം ഉണ്ടാകുമ്പോൾ നമുക്ക് മുന്നോട്ട് നോക്കാൻ സാധിക്കും വിൽ ബി ഏബിൾ ടു ലുക്ക് ഫോർവേഡ് ടു വട്ട് ഈസ് കമ്മിങ് നെക്സ്റ്റ് അപ്പോൾ നല്ലതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം കൂടെ കൂടെയുണ്ട് അല്ല മറിച്ച് സംഭവിച്ചാലും അതിനെ സ്വീകരിക്കാൻ തയ്യാറാവേണ്ട ഒരു മനസ്സ് അതുകൊണ്ടാണല്ലോ സോറി അതുകൊണ്ടാണല്ലോ നമ്മൾ പണ്ട് പറയാറുള്ളത് ഹോപ്പ് ഫോർ ദ ബെസ്റ്റ് ആൻഡ് പ്രിപ്പയർ ഫോർ ദ വേസ്റ്റ് ഏറ്റവും നല്ലതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോഴും അല്ല ഏറ്റവും മോശമായി സംഭവിച്ചാൽ അതിനുള്ള തയ്യാറെടുപ്പ് നമുക്കുണ്ടെങ്കിൽ ജീവിതം വളരെ സ്വസ്ഥമായിരിക്കും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല അപ്രകാരം വളരെ നല്ലൊരു ജീവിതം നയിക്കുവാനും അതുവഴിയായിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ളവർക്കും പ്രതീക്ഷയുടെ ആ ഒരു പുതിയ നാളങ്ങൾ അവരുടെ മനസ്സിലും കൊളുത്തുവാനും നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ റേഡിയോ മല്ലു ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും ഐ ഒ എസ് ഫോണുകളിലും ലഭ്യമാണ് ഉടൻ ഡൗൺലോഡ് ചെയ്തു